ഇരുന്നൂറ്റി അൻപതിലേറെ സിനിമകളിൽ വേഷമിട്ട് പ്രിയ നടൻ അന്തരിച്ചു. കോമഡി വേഷങ്ങളിലൂടെ ജനമനസ്സുകളിൽ ഇടം നേടിയ കന്നഡ നടൻ സരിഗമ വിജിയാണ് അന്തരിച്ചത്. ശ്വാസകോശത്തിൽ ഇൻഫെക്ഷൻ ബാധിച്ചതിനെ തുടർന്ന് ബംഗളൂരുവിലെ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. എന്നാൽ പൊടുന്നനെ ആരോഗ്യാവസ്ഥ വഷളായി. തുടർന്ന് മൾട്ടിപ്പിൾ ഓർഗൻ ഫെയിലിയർ സംഭവിച്ചു. ജനുവരി പതിനഞ്ചാം തീയതിയാണ് സരിഗമ വിജി അന്തരിച്ചത്. എഴുപത്തിയാറ് വയസ്സായിരുന്നു. നാടകരംഗത്ത് നിന്നും സിനിമയിലേക്ക് ചുവടുവെച്ച നടനാണ് സരിഗമ വിജി. ഇരുന്നൂറ്റി അൻപതിലേറെ സിനിമകളിൽ വേഷമിട്ടു. അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. നിരവധി ആരാധകരാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്. കന്നഡ സിനിമാ ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. നടന് എഴുപത്തിയാറ് വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.